ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome to my channel. എന്തൊക്കെയുണ്ട് എല്ലാവരെയും വിശേഷം? സുഖല്ലേ? അപ്പോൾ ഞാൻ ഇന്നുണ്ടാക്കാൻ പോകുന്ന റെസിപ്പി ഒരു ഓട്ടടയുടെ റെസിപ്പിയാണ്. ഇതിന് പല സ്ഥലത്തും പല പേരിലാണ് അറിയപ്പെടുന്നത്. ഈ വീഡിയോ കാണുന്ന നിങ്ങളൊക്കെ നിങ്ങൾ ഇതിന് എന്താണ് പേര് പറയുന്നത് ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കണേ. അപ്പോൾ ഇത് ഇത്ര പെർഫെക്റ്റായിട്ട് എങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് എന്ന് നോക്കാം. ഇത് പച്ചരിയൊന്നും ഉപയോഗിക്കാതെ വെറും അരിപ്പൊടി ഉപയോഗിച്ച് പത്ത് മിനിറ്റ് കൊണ്ട് തയ്യാറാക്കാൻ കഴിയുന്ന ഒരു കിടിലൻ breakfast റെസിപ്പിയാണ്. ഇത് എങ്ങനെയാണ് ഇത്ര പെർഫെക്റ്റായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നത് എന്ന് നമുക്കൊന്ന് ഈ വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ഇത് അറിയുന്നവർ പലരും ഉണ്ടാവും, എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയാണ്. ഇത് തയ്യാറാക്കുവാനായി ഞാനൊരു പാത്രത്തിലോട്ട് രണ്ടര കപ്പ് അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. വറുത്തതായാലും വറുക്കാത്തതായാലും പ്രശ്നമില്ല. ഞാനിവിടെ വറുക്കാത്ത അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇത് തയ്യാറാക്കുവാനായി ഉഴുന്നിൻ്റെ ആവശ്യമില്ല, ബേക്കിംഗ് സോഡ ചേർക്കേണ്ട ആവശ്യമില്ല, നേരത്തെ കുഴച്ച് വെക്കേണ്ട ആവശ്യമില്ല. വെറും പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് തയ്യാറാക്കാം. ഈ രണ്ടര കപ്പ് പൊടിയിലോട്ട് ഞാൻ രണ്ടര കപ്പ് വെള്ളവുമാണ് ചേർത്തിട്ടുള്ളത്. അത് ആദ്യം രണ്ട് കപ്പ് ചേർത്ത് നന്നായി കുഴച്ചതിന് ശേഷം പിന്നീടാണ് ഞാൻ അര കപ്പ് ചേർത്തിട്ടുള്ളത്. വറുത്ത പൊടിക്കും വറുക്കാത്ത പൊടിക്കും ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകും വെള്ളം ചേർക്കുന്നതിൽ. അത് നമ്മൾ നോക്കിയിട്ട് വേണം വെള്ളം ചേർത്ത് കൊടുക്കാൻ. ഒറ്റടിക്ക് വെള്ളം ചേർത്ത് കുഴക്കരുത്, അപ്പോൾ മാവ് ലൂസായി പോകാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ഞാൻ രണ്ട് കപ്പ് ചേർത്ത് നല്ലപോലെ കുഴച്ചിട്ടുണ്ട്. ഇനി ഒരു അരക്കപ്പ് വെള്ളവും കൂടി ഇതിലോട്ട് ആവശ്യമുണ്ട്. അതും ചേർത്ത് നല്ലതുപോലെ കുഴച്ചെടുക്കണം. മാവ് ലൂസായി പോകാതെ നല്ല രീതിയിൽ നല്ലതുപോലെ കുഴച്ചെടുക്കണം. ഇതാ ഇതുപോലെ നല്ലതുപോലെ കൈകൊണ്ട് നല്ലവണ്ണം പ്രസ് ചെയ്ത് കുഴച്ചെടുക്കണം. എന്നാൽ മാത്രമേ ഇത് കറക്റ്റ് രീതിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയുകയുള്ളൂ. ഇനി ആ കുഴച്ച് വെച്ച മാവിലോട്ട് നല്ല തിളച്ച വെള്ളം രണ്ട് കപ്പ് ചേർത്ത് കൊടുക്കണം. നല്ലതുപോലെ തിളച്ച വെള്ളം ചൂടാറുന്നതിന് മുൻപ് തന്നെ അതിലോട്ട് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതും ആ രണ്ട് കപ്പ് ഒറ്റയടിക്കങ്ങ് ഒഴിച്ചു കൊടുക്കരുത്. അതിൻ്റെ കറക്റ്റ് പാകം നോക്കിയതിന് ശേഷം മാത്രം ഒഴിച്ചു കൊടുക്കുക. ഇപ്പോൾ എനിക്കിവിടെ നല്ല കറക്റ്റ് പാകത്തിന് കിട്ടിയിട്ടുണ്ട്. രണ്ട് കപ്പാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വെള്ളം അതിലോട്ട് ഒഴിച്ചു കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ, അധികം ലൂസായി പോകാതെ അതിൻ്റെ കറക്റ്റ് പരുവത്തിന് മാവ് ആയാൽ മാത്രമേ നമ്മുടെ ഓട്ടട ഇവിടെ നല്ല പെർഫെക്റ്റ് രീതിയിൽ കിട്ടുകയുള്ളൂ. ഇനി ആ മാവിലോട്ട് അതിലാവശ്യമായ ഉപ്പും ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കണം. രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റെങ്കിലും ഇതൊന്ന് മൂടി വെച്ച് റെസ്റ്റ് ചെയ്യണം.
ഇതിലോട്ട് ഞാൻ ഉഴുന്നോ ബേക്കിംഗ് സോഡയോ ചോറോ തേങ്ങയോ ഒന്നും തന്നെ ചേർത്ത് കൊടുത്തിട്ടില്ല. അതൊന്നും ഇതിൽ ചേർത്ത് കൊടുത്തിട്ടില്ലെങ്കിലും ഇത് നല്ലതുപോലെ ആരെടുത്ത് പൊള്ളിച്ച് നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് ചുട്ടെടുക്കാം. ഇതുണ്ടാക്കുവാനായി പ്രത്യേകമൊരു ചട്ടി തന്നെയുണ്ടല്ലോ, അതിലാണ് ഞാൻ ചുട്ടെടുക്കുന്നത്. ചട്ടിയിലോട്ട് രണ്ട് കയ്യിൽ പാർന്ന് ഒരല്പസമയം കഴിഞ്ഞതിന് ശേഷം മാത്രം മൂടിക്കൊടുക്കുക. മാവ് ചട്ടിയിലോട്ട് പാർന്ന ഉടനെ തന്നെ മൂടിക്കൊടുക്കരുത്. ഒരു ഒരു മിനിറ്റൊന്ന് വെയിറ്റ് ചെയ്യണം. അതിനുശേഷം മൂടിക്കൊടുത്ത് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം തുറന്നു നോക്കിയാൽ അത് നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ടാകും. ഇതാ നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ നല്ലതുപോലെ പൊങ്ങിച്ച് ആരെടുത്ത് പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇത് നിങ്ങൾ കണ്ടില്ലേ? ഇതാണ് ഇതിൻ്റെ കറക്റ്റ് പരുവം. നല്ല രീതിയിൽ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് പാത്രത്തിലോട്ട് മാറ്റാം. ഇതുപോലെ തന്നെ എല്ലാതും നമുക്ക് ചുട്ടെടുക്കാം. മാവ് പാർന്ന ഉടനെ തന്നെ മൂടി ഒരിക്കലും മൂടരുത്. ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം മാത്രം മൂടിക്കൊടുക്കുക. അപ്പോഴാണ് അത് നല്ലതുപോലെ ആരെടുത്ത് വരിക. അത് നമ്മളൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു ഹെൽത്തി റെസിപ്പിയും കൂടിയാണ്. ഇത് പച്ചരി കുതിർത്ത് അരച്ചുകൊണ്ടായിരിക്കും എല്ലാവരും റെഡിയാക്കുന്നത്. എന്നാൽ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അരിപ്പൊടി ഉപയോഗിച്ച് തന്നെ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാം. ഇപ്പോഴിതാ ഇതും നല്ല രീതിയിൽ കറക്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് എല്ലാതും ഒന്ന് ചുട്ടെടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ നമുക്കൊരു കറിയും കൂടി ഉണ്ടാക്കിയെടുക്കണം. അതിന് ഞാൻ പട്ടാണിയുടെ കറിയാണ് ഉണ്ടാക്കുന്നത്. ഇത് എല്ലാവർക്കും അറിയുന്ന റെസിപ്പി തന്നെയാകും. എന്നാലും ചെറുതായിട്ട് ഞാനൊന്ന് വീഡിയോയിൽ കാണിക്കാം. നല്ലതുപോലെ കുതിർത്തെടുത്ത പട്ടാണി കുക്കറിലോട്ടിട്ട് കൊടുക്കുക. അതിലോട്ട് ഒരു വലിയ ഉള്ളി, ഒരു തക്കാളി, ഒരു പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇതെല്ലാം ചേർത്ത് അല്പം മഞ്ഞൾപ്പൊടിയും അല്പം ഉപ്പും അതിലോട്ട് ആവശ്യമായ വെള്ളവും ചേർത്ത് അഞ്ച് ആറ് വിസിൽ വരുന്നത് വരെ ഒന്ന് കുക്കറിൽ വേവിച്ചെടുക്കുക. ഇപ്പോഴിതാ ഞാൻ ഇതെല്ലാം നല്ലതുപോലെ ചുട്ടെടുത്തിട്ടുണ്ട്. ഇതാ നിങ്ങൾ കണ്ടു നോക്കൂ, നല്ലതുപോലെ പൊങ്ങിച്ച് ആരെടുത്ത് നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അടി കരിയുകയോ ഒന്നും തന്നെ ആയിട്ടില്ല. ഈ രണ്ടര കപ്പ് അരിപ്പൊടി കൊണ്ട് ഞാൻ പത്ത് ഓട്ടടയാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇത് പല്ലുള്ളവർക്കും പല്ലില്ലാത്തവർക്കും ഒക്കെ നല്ല കഴിക്കാൻ പറ്റിയ നല്ല സോഫ്റ്റായിട്ടുള്ളൊരു ഓട്ടടയുടെ റെസിപ്പിയാണ്.
നമ്മൾ പൊടിയും വെള്ളവും എടുക്കുമ്പോൾ അതിൻ്റെ കറക്റ്റ് അളവ് നോക്കി തന്നെ വേണം എടുക്കാൻ. എന്നാലത് നല്ലതുപോലെ ചുട്ടെടുക്കാവുന്നതാണ്. ഇത് പലർക്കും ഇത് കറക്റ്റ് പരുവത്തിനാവാത്തത് കൊണ്ടായിരിക്കും ചിലർക്കൊന്നും ഇത് നല്ലതുപോലെ പൊങ്ങി ആരെടുത്തൊന്നും ഉണ്ടാക്കാൻ കഴിയാറില്ല. അപ്പോൾ ഇതാ നമ്മുടെ പട്ടാണിക്കറിയും ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി അതിലോട്ട് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് അതൊന്ന് കടുകിട്ട് വറുത്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ പട്ടാണിക്കറിയും ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു breakfast റെസിപ്പിയാണിത്. ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കി ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. അപ്പോൾ ഇനിയുമൊരു പുതിയ വീഡിയോയുമായി നമുക്ക് പിന്നീട് കാണാം. ഇതുപോലെയുള്ള സിമ്പിൾ റെസിപ്പികൾ നിങ്ങൾക്ക് ലഭിക്കുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെച്ചാൽ ഞാൻ ചെയ്യുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്.